Biggboss Malayalam season 6-ന്റെ ഈ ആഴ്ചത്തെ എവിക്ഷൻ ലിസ്റ്റിലേക്ക് ഒരുവിധം എല്ലാവരും തന്നെയുണ്ട്. ഇതിൽ രക്ഷപ്പെട്ട് നിൽക്കുന്ന വളരെ കുറച്ച് പേർ മാത്രമേ ഉള്ളൂ. അവർ പവർ ഹൗസിൽ ഉള്ളവരാണ്. നന്ദന, അഭിഷേക് ജയദീപ്, അഭിഷേക് ശ്രീകുമാർ, സിബിൻ, സായി, നോറ, റസ്മിൻ, അർജുൻ, ജിൻഡോ, ജാസ്മിൻ, അൻസിബ, അപ്സര എല്ലാവരും ഇത്തവണത്തെ നോമിനേഷൻ ലിസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ പവർ ഹൗസിൽ പെട്ട് രക്ഷപ്പെട്ടവരാണ്. ഇത്തവണ നിങ്ങളുടെ വോട്ട് ആർക്കാണ്? ആരാണ് ഇത്തവണ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? മാത്രമല്ല, നമ്മുടെ Mazhavil Media സപ്പോർട്ട് ചെയ്യുന്നവർക്കായിട്ട് ഒരു കിടിലൻ സമ്മാനവും ഉണ്ട് കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മാത്രം മതി. പിന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് ഒരാൾക്കൊരു കിടിലൻ സമ്മാനം നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലുമാണ് വീഡിയോ കാണുന്നെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. യൂട്യൂബിലാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.